നമസ്കാരം. പുലർച്ചെ കുളിച്ച് ശുദ്ധിയായിട്ട് ഈ ചിത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് ഈ വാക്ക് മൂന്ന് പ്രാവശ്യം പറയൂ, ആ വീട്ടിൽ അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. ഇത് കേൾക്കുമ്പോൾ പലർക്കും ഉണ്ടായേക്കാവുന്ന ഒരു സംശയം, ഇതിൽ ഈ പറഞ്ഞിരിക്കുന്ന ആ ഒരു വാക്ക് മൂന്ന് പ്രാവശ്യം പറഞ്ഞതുകൊണ്ട് എങ്ങനെയാണ് അത്ഭുതം സംഭവിക്കുന്നത് എന്നൊരു ചോദ്യമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ആദ്യം എങ്ങനെയാണ് ആ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്തടിസ്ഥാനമാണ് ഈ പറയുന്നതിനുള്ളത് എന്ന് ഏറ്റവും ആദ്യം തന്നെ പറയാം. അതിനുശേഷം ആ ഒരു അത്യുത്കൃഷ്ടമായിട്ടുള്ള വാക്ക് ഏതാണെന്നും പറയാം. ഒരു കാര്യം ഇവിടെ ഉറപ്പിച്ചു തന്നെ പറയുന്നു, പത്തക്ഷരമുള്ള ഈ വാക്ക് ഇതിൽ പറയുന്നത് പോലെ ആവർത്തിച്ച് എല്ലാ ദിവസവും പ്രഭാതത്തിൽ ശരീരശുദ്ധി വരുത്തിയതിനു ശേഷം പറഞ്ഞാൽ നിസ്സംശയം പറയാം, നിങ്ങളുടെ മസ്തിഷ്കത്തിനുള്ളിൽ, അതായത് മനസ്സിനുള്ളിൽ നിങ്ങളുടെ ഇഷ്ടദൈവം ഏതാണോ ആ ദൈവം ആനന്ദ നടനം ചെയ്യുന്നതാണ്. അതിപ്പോൾ ശിവനാണെങ്കിൽ ശിവൻ, രാമനാണെങ്കിൽ രാമൻ, കൃഷ്ണനാണെങ്കിൽ കൃഷ്ണൻ. ഇതിലേത് എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. എന്നാലും ആ പത്തക്ഷരമുള്ള ആ വാക്ക് ഏതെന്നറിയാൻ ഒട്ടുമിക്ക എല്ലാവർക്കും ഇപ്പോൾ ആകാംക്ഷയുണ്ടെന്നറിയാം. അതുകൊണ്ട് തന്നെ ആ വാക്കിൻ്റെ സ്വരൂപം എന്താണെന്നൊന്ന് ചുരുക്കി പറയാൻ കേട്ടോളൂ. എന്താണ് ശ്രീമദ് ഭഗവത്ഗീത എന്നതിൻ്റെ രത്നച്ചുരുക്കമാണ് ഇതിൽ ഈ സൂചിപ്പിച്ച പത്തക്ഷരമുള്ള വാക്ക്. അല്ലെങ്കിൽ പത്തക്ഷരമുള്ള ഈ വാക്കിൽ ശ്രീമദ് ഭഗവത്ഗീതയെ കംപ്രസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് സാക്ഷാൽ വേദവ്യാസൻ. അതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണല്ലോ, അത്ര പവർഫുള്ളായിരിക്കും ദൈവീക ശക്തി നിറഞ്ഞ ആ ഒരു വാക്ക്. എന്നാൽ ഇതിന് സമാനമായിട്ടുള്ള മറ്റൊരു വാക്കുണ്ട്. അത് SABARIMALA സന്നിധാനത്തിന് മുകളിൽ, അതായത് ശ്രീകോവിലിന് മുകളിൽ എഴുതി വച്ചിരിക്കുന്ന തത്വമസി എന്ന വാക്കാണ്. അത് പതിനെട്ട് പടികളുടെ മുകളിൽ സഹസ്രകോടി സൂര്യ തേജസ്സോടെ വിരാജിക്കുന്ന നിത്യബ്രഹ്മചാരിയായ സാക്ഷാൽ ശ്രീ AYYAPPAN മാത്രമേ തത്വമസി എന്ന പൊരുളിൻ്റെ ശ്രീകോവിലിനുള്ളിൽ ഇരിക്കാനുള്ള യോഗ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ ശ്രീ AYYAPPAN പാതിഹരനും പാതിഹരിയുമാണ്. ആ അതവിടെ നിൽക്കട്ടെ, നമുക്ക് ഈ ചിത്രത്തിലേക്ക് സഞ്ചരിക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് എൻ്റെ ഇഷ്ടദൈവങ്ങളുടെ ചിത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടദൈവങ്ങളുടെ ചിത്രം എടുക്കാവുന്നതാണ്. ചിത്രം ഏത് തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതിലല്ല കാര്യം. നമ്മുടെ ഭക്തി അല്ലെങ്കിൽ നമ്മുടെ സമർപ്പണം അത് യാന്ത്രികമാണോ അതോ പൂർണ്ണ മനസ്സോടുകൂടി ഉള്ളതാണോ എന്നതിലാണ് അതിൻ്റെ റിസൾട്ട് ഇരിക്കുന്നത്. പറയാൻ കാരണം, മനുഷ്യ മനസ്സിൻ്റെ പ്രവർത്തന ശൈലി അനുസരിച്ച് നോക്കുമ്പോൾ എന്തിനെയാണോ മനസ്സുകൊണ്ട് നിരന്തരം മനനം ചെയ്യുന്നത് അല്ലെങ്കിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ക്രമേണ ആ വ്യക്തി അതായി തന്നെ തീരുമെന്നത് ആധുനിക ശാസ്ത്രകാരന്മാർ വരെ അംഗീകരിച്ചു തന്നിട്ടുള്ളൊരു പരമാർത്ഥ സത്യമാണ്. ഏത് ഭാവയതി തത് ഭവതി. എന്തിനെപ്പറ്റിയാണോ ഭാവന ചെയ്യുന്നത് അതായി തന്നെ തീരുന്നു. അങ്ങനെ നോക്കുമ്പോൾ വാസ്തവത്തിൽ പ്രവൃത്തി ചെയ്യുന്നത് ഒരുവന്റെ ശരീരമല്ല, മനസ്സാണ്. മനസ്സിനുള്ളിലുള്ളത് എന്താണ് അത് പ്രവൃത്തിയായി പരിവർത്തനം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്.
ചുരുക്കി പറഞ്ഞാൽ മനസ്സിന്റെ ആജ്ഞ കൈകാൽ തുടങ്ങിയ കർമ്മേന്ദ്രിയങ്ങൾ അനുസരിക്കുന്നു, അത്രയേ ഉള്ളൂ. അതിനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഒരു വ്യക്തി തൻ്റെ ഭാര്യയെ കെട്ടിപ്പുണരുന്ന അതേ കൈകൾ കൊണ്ട് തന്നെയാണ് തൻ്റെ മകളെയും ആശ്ലേഷിക്കുന്നത്. ഇവിടെ ഈ രണ്ട് സന്ദർഭങ്ങളിൽ നടക്കുന്ന ശാരീരികമായിട്ടുള്ള പ്രവൃത്തി ഒന്ന് തന്നെയാണ്. എന്നാൽ മാനസികമായിട്ടുള്ള പ്രവൃത്തി രണ്ടും രണ്ടാണ്. എന്നുവെച്ചാൽ ഭാര്യയെ കെട്ടിപ്പിടിക്കുമ്പോൾ അയാളുടെ മനോനില ഒരു ഭർത്താവിൻ്റേതാണ്. എന്നാൽ മകളെ ആശ്ലേഷിക്കുമ്പോൾ അയാളൊരച്ഛനാണ്. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണല്ലോ, ഇവിടെ പ്രവർത്തിക്കുന്നത് യഥാർത്ഥത്തിൽ ശരീരമല്ല, മനസ്സാണ്. അതുകൊണ്ടാണ് അറിവുള്ളവർ പറയുന്നത് മല്ലയുദ്ധത്തിലെ ജേതാവല്ല, സ്വന്തം മനസ്സിനെ നിയന്ത്രിച്ചവനാണ് യഥാർത്ഥ ശക്തനെന്ന്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ വിഷയത്തിലേക്ക് നോക്കുമ്പോൾ മനുഷ്യ മനസ്സിന്റെ ഈ സ്വരൂപം മനസ്സിലാക്കിയപ്പോൾ സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയാണ് പുരാതന കാലത്ത് ഋഷിവര്യന്മാർ ക്ഷേത്രമെന്ന ആശയം മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് അക്ഷരജ്ഞാനമില്ലെങ്കിൽ പോലും ഭക്തി കൊണ്ട് ജീവിതത്തിലെ മൂല്യങ്ങൾ, അതായത് ക്ഷമ, സത്യം, ധൈര്യം, സാഹോദര്യം തുടങ്ങിയവ നിലനിർത്താവുന്നതാണ് എന്ന് ഇപ്പോൾ നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിലൂടെ അനുഭവിച്ചു മനസ്സിലാക്കി അത് പ്രാവർത്തികമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഇതിലും വലിയൊരു തെളിവിൻ്റെ ആവശ്യമില്ല. ഇവിടെ നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം. ഇത് നമ്മൾ ഇടയ്ക്കിടെ നമ്മുടെ മനസ്സിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ ജീവിതത്തിൽ നമുക്ക് ട്രാക്ക് തെറ്റാതെ മുന്നോട്ട് ഓടിപ്പോകാൻ സാധിക്കുകയുള്ളൂ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ ഭൗതിക ശരീരം കൊണ്ട് നേടുന്ന എല്ലാ വസ്തുക്കളും ഈ ശരീരം നഷ്ടമാകുമ്പോൾ അതോടൊപ്പം അപ്രത്യക്ഷമാകുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ശരീരത്തിൽ വിശിഷ്യ പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടി പ്രാണൻ സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചം എന്ന പ്രതീതി നമുക്ക് അനുഭവപ്പെടുന്നുള്ളൂ. അപ്പോൾ പ്രാണൻ നഷ്ടമായാൽ എന്ത് സംഭവിക്കും? സ്വിച്ച് ഓഫ് ചെയ്താൽ ഫാൻ ഓഫ് ആകുന്നത് പോലെ അല്ലെങ്കിൽ ഫ്രിഡ്ജ് ഓഫ് ആകുന്നത് പോലെ ഈ ശരീരത്തിൽ പ്രകൃതി ഫിറ്റ് ചെയ്ത് തന്നിട്ടുള്ള കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടും, കാതിന്റെ കേൾവി ശക്തി നഷ്ടപ്പെടും, അതോടൊപ്പം തന്നെ രുചിയും മണവും സ്പർശനശേഷിയും നഷ്ടപ്പെടുന്നതാണ്. ആ അവസ്ഥയിൽ വ്യക്തിയുടെ ഐഡന്റിറ്റിയും തറവാട്ടു മഹിമയും പേരുമെല്ലാം മാറും. ശവം എന്ന പേരിലാണ് ആ അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്ന നമ്മളെല്ലാവരും അറിയപ്പെടുന്നത്. ആ പിന്നെ ആചാരപ്രകാരം നോക്കുമ്പോൾ രാജാവ് മരിച്ചാൽ നാട് നീങ്ങി എന്ന് പറയും. ഒരു സാധാരണക്കാരൻ മരിച്ചാൽ മരിച്ചു അല്ലെങ്കിൽ ചത്തു എന്ന് തന്നെ പറയുന്ന ആളുകളുമുണ്ട്. എന്തായാലും ഈ പറഞ്ഞ രണ്ടു കൂട്ടരും ആറടി മണ്ണിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇത് ഇടയ്ക്കിടെ നമ്മൾ മനസ്സിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കേണ്ട ഒന്നാണ്. ആ ശരി, അപ്പോൾ നമുക്കിനി ഈ ഫോട്ടോയിലേക്ക് നോക്കി നിത്യവും പുലർച്ചെ കുളിച്ച് ശുദ്ധമായി വന്നതിന് ശേഷം എങ്ങനെ ആ പത്തക്ഷരമുള്ള വാക്കുപയോഗിച്ച് പ്രാർത്ഥിക്കണമെന്ന് നോക്കാം. ഈ രണ്ട് ഫോട്ടോയും ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് തന്നെ ഉപയോഗിക്കാവുന്നതുമാണ്. തത്വമസി എന്നാൽ അതിൻ്റെ അർത്ഥം അത് നീയാകുന്നു എന്നാണെങ്കിൽ തത്വമസി എന്ന പദത്തിന് തുല്യമായ ആ പത്തക്ഷരമുള്ള വാക്കാണ് ഇനി പറയാൻ പോകുന്നത്.
നീ തന്നെ ഞാൻ, ഞാൻ തന്നെ നീ. അതായത് ഈശ്വരനും ഞാനും രണ്ടല്ല, ഒന്ന് തന്നെയാണ് എന്ന് സമർത്ഥിക്കുകയാണ് ഈ വാക്കിലൂടെ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് കുറഞ്ഞത് മൂന്ന് പ്രാവശ്യം മുതൽ മുപ്പത് പ്രാവശ്യം വരെ ഒരൊറ്റ നിൽപ്പിൽ തന്നെ ജപിക്കാവുന്നതാണ്. നിന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ ജപിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഇനി ഇതിനേതെങ്കിലും പ്രത്യേക ദിശയുണ്ടോ എന്നാണ് ചോദ്യമെങ്കിൽ കിഴക്ക് തന്നെയാണ് ഉത്തമ ദിശ. അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് ജപിക്കാവുന്നതാണ്. ആദ്യത്തെ കുറച്ച് ദിവസം പ്രഭാതത്തിൽ ഇത് നിങ്ങൾ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ഇത് മനസ്സ് സ്വയം പറയാൻ തുടങ്ങുന്നതാണ്. ആ സമയം നിങ്ങളുടെ മനസ്സിന് എന്തെന്നില്ലാത്തൊരു ആനന്ദം അനുഭവപ്പെടുന്നതാണ്. തുടർന്ന് അങ്ങോട്ട് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ സമീപം വന്നു ചേരുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ പത്തക്ഷരമുള്ള മന്ത്രം നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിലേക്ക് ക്രമേണ നിങ്ങളെ കൊണ്ടെത്തിക്കുന്നതാണ്. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്ന ശ്ലോകങ്ങളുടെ രത്നം ചുരുക്കവും ഇതുതന്നെയാണ്. എനിക്ക് തുല്യമായോ എന്നേക്കാൾ ശ്രേഷ്ഠമായോ ഈ പ്രപഞ്ചത്തിൽ യാതൊന്നുമില്ല എന്നുള്ള പരമസത്യം. ഒരു ചരടിൽ മുത്തുകളെന്ന പോലെ ഈ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും എന്നാൽ കോർക്കപ്പെട്ടിരിക്കുന്നു. ഈ പറഞ്ഞിരിക്കുന്ന വിപ്ലവകരമായിട്ടുള്ള ആശയം ഒരാളുടെ ഉള്ളിൽ എപ്പോൾ ഉറച്ചു കിട്ടുന്നുവോ അപ്പോൾ ഈ ജീവിതം സഫലമാകുന്നതാണ്. ആ എന്നാൽ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഒന്ന് ഓർമ്മപ്പെടുത്താനുണ്ട്. അതായത് നിങ്ങളുടെ ഇഷ്ടമൂർത്തി ഏതാണോ അതേക്കുറിച്ചിട്ട് നിങ്ങൾക്ക് നല്ല ധാരണ ഉണ്ടായിരിക്കണം. എന്ന് വെച്ചാൽ ഒരാളുടെ ഇഷ്ടമൂർത്തി അയാളിലേക്ക് എന്താണ് പകർന്നു കൊടുക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. എനിക്കെന്തെല്ലാം പ്രത്യേകതകളുണ്ടോ അതെല്ലാം നിനക്കും ക്രമേണ ഉണ്ടായി വരുന്നതാണ്. നീ എന്നെക്കുറിച്ച് എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നത് ആ അനുഭവത്തിലൂടെയെല്ലാം നീയും കടന്നു പോകുന്നതാണ്. ഇതുപോലുള്ള പല അവാച്യമായിട്ടുള്ള അനുഭവങ്ങളും നമുക്ക് അനുഭവപ്പെടുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പറ്റിയുള്ള ഡാറ്റ എന്താണോ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഡാറ്റ എത്രത്തോളം നിങ്ങൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആ ഡാറ്റയ്ക്ക് ഉതകും വിധത്തിൽ ആ മൂർത്തിക്ക് ആ രൂപത്തിൽ അവിടെ പ്രത്യക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ആയതിനാൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തെക്കുറിച്ച് എത്രയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുമോ അത്രയധികം അറിവുകൾ സമ്പാദിക്കുക. എന്നിട്ട് വേണം ഈ ഒരു പ്രയത്നത്തിന് മുതിരുവാനായിട്ട്. ആ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. വീഡിയോ ഉപകാരപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ പ്രയോജനം എല്ലാവർക്കും ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.